അതായത് ഇവിടെ വിഷയാവതരണം കേട്ട ഏതൊരാൾക്കും മനസ്സിലാകുന്നത് സുന്നികൾ ശിർക്ക് ചെയ്യുന്നു എന്നതാണ്. മാല മൗലൂദിലായാലും ഇസ്തിഗാസയിലൂടെയായാലും ശിർക്ക് ചെയ്യുന്നു എന്നാണ് കാര്യമായി പറഞ്ഞത്. പക്ഷെ ശിർക്ക് എന്നാൽ എന്ത്? ഇതാണ് പലപ്പോഴും പലർക്കും അറിയാത്തത്. ഉദാഹരണം ഞാൻ വിശദീകരിക്കുകയല്ല. രണ്ട് ദിവസം മുമ്പ് ഞാൻ മക്ബറയിലേക്ക് ഇങ്ങനെ പോകാൻ നോക്കുമ്പോൾ ഒരു മുജാഹിദ് വന്ന് പറഞ്ഞു, എവിടേക്കാ? മക്ബറയിലേക്കാണ്. നിന്റെ പോക്ക് തന്നെ ശിർക്ക് എന്നാണ്. അപ്പൊ ആ നടത്തം ശിർക്കായി. അപ്പൊ ഞാൻ അത്ഭുതപ്പെട്ടു പോയി, ഇവരൊക്കെ ശിർക്ക് എന്നാൽ എന്തെന്നാ വിചാരിച്ചത്. അപ്പൊ ഇവിടെ പ്രസംഗത്തിനും ശിർക്ക് എന്നാൽ ഇന്നതാണ് എന്നാരും വിശദീകരിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവിടെയുള്ള എല്ലാ മുജാഹിദുകളുടെ നാവിൽ നിന്നും നായികക്ക് നാൽപ്പത് വട്ടം വരുന്ന ഒരു വാക്കാണ് ശിർക്ക്, ശിർക്ക്, ശിർക്ക്. എന്നാൽ എന്റെ പ്രിയപ്പെട്ട മുജാഹിദ് സുഹൃത്തുക്കളോട്, നേതാക്കളോട് ചോദിക്കാനുള്ളത്, ഷിർക്കിന്റെ ഷിർക്ക് എന്ന് പറഞ്ഞാൽ പങ്കാളിത്തം, അത് എന്നാൽ എന്ത്? തഅരീഫ്, ഡെഫിനിഷൻ ഞാൻ വെച്ചോളാം.
ചോദ്യം മനസ്സിലായി.
ഇസ്ബാത്തു ശരീക്കി, ഒരു പങ്കാളിയെ സ്ഥിരപ്പെടുത്തൽ. ഫിൽ ഉലൂഹിയത്തി, ഉലൂഹിയത്തിക്ക് രണ്ട് മഅനയുണ്ട്. അതായത് ആരാധനക്കർഹനാണ് എന്ന വിഷയത്തിൽ, അല്ലെങ്കിൽ വാജിബുൽ ഉജൂദ് ആണെന്ന വിഷയത്തിൽ ഒരു ശരീക്കിനെ പങ്കാളിയാക്കൽ. ഇന്ന് സുന്നികൾ എടുത്തു നോക്കിയാൽ ഒരൊറ്റ മഹാനെ സംബന്ധിച്ചും ആരാധനക്കർഹനാണെന്നോ അല്ലെങ്കിൽ വാജിബുൽ ഉജൂദാണെന്നോ വിശ്വസിക്കുന്നില്ല, ഇരുന്നിട്ടില്ല, വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് അവിടെ ശിർക്ക് വരുന്നില്ല. എന്നൊന്ന് ഇസ്ബാത്തു ശരീക്കി ഫിൽ ഉലൂഹിയത്തി വ ഖവാസിഹ, അതായത് അള്ളാഹുവിന്റെ സിഫത്തിൽ സിഫത്തുകൾ സിഫത്തിൽ പങ്കാളിയാക്കൽ. അള്ളാഹുവിന് ഒരുപാട് സിഫത്തുണ്ട്, അതിൽ സൃഷ്ടികൾക്ക് പങ്കാളിയാക്കൽ.
അത് നിങ്ങൾ തന്നെ പറഞ്ഞു, അള്ളാഹുവിന്റെ സിഫത്തുകളിൽ, വിശേഷണങ്ങളിൽ അള്ളാഹുവിനുള്ള വിശേഷണം ഞാൻ തീർച്ചയായും ഉറപ്പിച്ചു പറയുന്നു, ലോകത്ത് ഒരൊറ്റ സൃഷ്ടിക്കും കൊടുത്തിട്ടില്ല, റസൂലാക്കുമില്ല, ആർക്കുമില്ല. കാരണം വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ല റഊഫായതുപോലെ, അല്ല റഹീമായതുപോലെ അള്ളാഹിന്റെ റസൂലും റഹീമാന്ന് പറഞ്ഞാൽ അതാണ് വഹവാസിഹാ. ഉലൂഹിയത്തിന്റെ ഖാസിയത്തിൽ പ്രത്യേകമായ വിശേഷണങ്ങളിൽ പങ്കു ചേർക്കുക. ഇനി ഇത് സുന്നാക്കുണ്ടോ ഇല്ലേ ഞാൻ നോക്കേണ്ടത്. ഒറ്റ സുന്നാക്കില്ല നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾ ഏത് സുന്ന എനിക്കറിയില്ല. പക്ഷെ ഇവിടെ ചൊല്ലി പറഞ്ഞ ഒരുപാട് പേരുണ്ടല്ലോ. അതിലൊക്കെ പറഞ്ഞെന്താ? കണ്ണിൽ കാണാത്തതും കൽഭകത്തുള്ളതും കൺകൊണ്ട് കണ്ടപ്പോൾ കാട്ടി പറഞ്ഞോവർ. കണ്ണിൽ കാണാത്തത് കൽഭകത്തുള്ളത് കൺകൊണ്ട് കണ്ടപ്പോൾ കാട്ടിപ്പറഞ്ഞോവർ. അതാണ് യഅലമു ഖായിനത്തൽ അഅ്യുൻ വമാ ഫി സുദൂർ. ഇല്ല, കഴിയില്ല, ഇത് കേൾക്കണം, ഇതിങ്ങനെ കേൾക്കണം. രണ്ടാമത് വിശുദ്ധ ഖുർആനെ പറ്റി പറഞ്ഞ സൂറത്ത് യാസീനിൽ ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അല്ലാഹു ഒരു കാര്യം ഉദ്ദേശിച്ചാൽ കുൻ എന്ന് പറഞ്ഞാൽ മതി, ഫയകൂൻ, അതുണ്ടായിത്തീരും. സൂറത്ത് യാസീനിൽ പറയുന്നു. ഇർതിഫാഇ മാതിരി കാണാം, വല്ലോരു വസ്തുവിനെ കുന്നെന്ന് ചൊല്ലുകിൽ തിരികെ ഉരുവാകും എന്ന് പറഞ്ഞവർ. ദിഫായി ശൈഖ് ഒരു വസ്തുവിനോട് കുൻ എന്ന് പറഞ്ഞാൽ അതങ്ങനെ തന്നെ ഉണ്ടായിത്തീരും. മുഹിദ്ദീൻ മാലയിലോ വല്ലോരു വസ്തുവിനെ ആകെന്ന് ചൊല്ലുകിൽ വേണ്ടിയേ വണ്ണം അതിനെ ആക്കുന്നവർ. ഏതെങ്കിലും വസ്തുവിനോട് അതാകട്ടെ എന്ന് പറഞ്ഞാൽ വേണ്ട പോലെ ആയിത്തീരും എന്ന് മുഹിദ്ദീൻ മാലയിലും. വിശുദ്ധ ഖുർആൻ സൂറത്ത് കഹ്ഫിൽ പറഞ്ഞു. സൂറത്തുൽ കഹ്ഫിൽ അവസാന കാണിച്ച് കാണാം, ഖുൽ കാനൽ ബഹ്റു മിദാദൻ ലികലിമാത്തി റബ്ബി ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാത്തു റബ്ബി വലൗ ജിഇനാ ബിമിസ്ലിഹി മദദാ. സമുദ്രം മുഴുവൻ മസിയാക്കിയിട്ട് അള്ളാഹുവിന്റെ വചനങ്ങൾ എഴുതാൻ തുടങ്ങിയാൽ സമുദ്രം അവസാനിച്ചു പോകും, അള്ളാഹിന്റെ വചനം അവസാനിക്കൂല. സൂറത്തുൽ ലുഖ്മാനിൽ കാണാം, വലൗ അന്നമാ ഫിൽ അർളി മിൻ ശജറത്തിൻ അഖ്ലാം വൽ ബഹ്റു യമുദ്ദുഹു മിൻ ബഅദിഹി സബ്അതു അബ്ഹുർ മാ നഫിദത് കലിമാത്തുല്ലാഹ്. സമുദ്രം മുഴുവൻ മഷിയാക്കി മരങ്ങൾ പേനയാക്കി ശേഷം ഏഴ് സമുദ്രം കൊണ്ടുവന്നാലും ശരി സമുദ്രം അവസാനിക്കുമെന്നല്ലാതെ അള്ളാഹിന്റെ വചനങ്ങൾ അവസാനിക്കൂല. മുഹിദ്ദീൻ മാലി കാണാം, മരങ്ങൾ കാരമായും ബഹ്റ് മയ്യാകിലും മട്ട് പേടാതവർ പോലീസ എന്നോവർ. മരങ്ങൾ കലമായി മരങ്ങൾ പേനയാക്കി ബഹ്റ് മഷിയുമാക്കിയാലും ശരി മുഹിദ്ദീൻ ശൈഖിന്റെ പോലീസ അവസാനിക്കൂല. അപ്പൊ സുന്യാക്കാർക്കും വിശ്വാസമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമായില്ല. രണ്ട് രണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ കേൾക്കി, നല്ലതാണ് കേൾക്കി. ഇന്ന് രാത്രി ഉറക്കം വരില്ല എന്നേ ഉള്ളൂ, പക്ഷേ നാളെ മെച്ചമുണ്ടാവും. കാരന്തൂർ മർക്കസ് ഇറങ്ങിയ സി എം സ്മരണിക എന്ന പുസ്തകം, അതും കൂടി കേൾക്കി, ഇതും കൂടി കേൾക്കി, അപ്പൊ മനസ്സിലാവും. ഇതും കൂടെ കേൾക്കി, നിങ്ങൾ നിങ്ങൾ കേൾക്കി മുസ്ലിയാരെ, ചോദിക്കാൻ സമയം തരാം, നിങ്ങൾ ഇഷ്ടം പോലെ ചോദിച്ചോളി. കാരന്തൂർ മർക്കസ് ഇറങ്ങിയ സി എം സ്മരണിക എന്ന പുസ്തകത്തിൽ കാന്തപുരം മുസ്ലിയാരും ഉള്ളാഴ്ത്തങ്ങളും അടക്കമുള്ളവർ അതിന് അംഗീകാരം നൽകിയ പുസ്തകത്തിൽ അവയത്ത് കുഞ്ഞിസീരി കോയ തങ്ങൾ എന്ന് പറയുന്ന മനുഷ്യൻ അതിൽ ലേഖനം എഴുതുന്നു, ഔലിയാക്കന്മാർ അള്ളാഹു കാണും പോലെ കാണും, അള്ളാഹു കേൾക്കും പോലെ കേൾക്കും, അള്ളാഹു സഹായിക്കും പോലെ സഹായിക്കാനും സാധിക്കും. ആ എല്ലാവരും കേട്ടോളി. അള്ളാഹു കാണും പോലെ കാണും, അള്ളാഹു കേൾക്കും പോലെ കേൾക്കും, അള്ളാഹു സഹായിക്കും പോലെ സഹായിക്കും. സി എം സ്മരണികയിൽ നമുക്കിത് ചെയ്യാനുള്ളത് എന്ന ലേഖനത്തിൽ അവിടുത്തെ കുഞ്ഞിസീരി കോയ തങ്ങൾ എഴുതിയ ലേഖനമാണ്. അള്ളാഹ് കാണും പോലെ കാണും, അള്ളാഹു കേൾക്കും പോലെ കേൾക്കും.